EazyGymിൻ്റെ മെസ്സേജ് സെറ്റിങ്സിൻ്റെ ഡെമോൺസ്ട്രേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് ഈസി ജിമ്മിൻ്റെ മെസ്സേജുകൾ ഈസി ജിമ്മിൻ്റെ സോഫ്റ്റ്വെയറിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് മെസ്സേജുകൾ, ഫീസിൻ്റെ റിമൈൻഡർ മെസ്സേജുകൾ പോകുന്നത് എല്ലാവർക്കും അറിയാം. അപ്പോൾ എപ്പോഴാണ് മെസ്സേജ് പോകേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് ഇവിടെ ടോപ്പ് ലെഫ്റ്റിൽ ഇവിടെ ഒരു മൂന്ന് ലൈൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സ് എന്നുള്ളൊരു ഐക്കൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിമൈൻഡർ മെസ്സേജ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ചോദിക്കും, എപ്പോഴാണ് മെസ്സേജ് പോകേണ്ടത്, ഡ്യൂ ഡേറ്റിന് മുന്നേ ആണോ പോകേണ്ടത്, ഡ്യൂ ഡേറ്റിന് ശേഷം. ഇത് ഓൺലി ആണ്, അതായത് ഡ്യൂ ഡേറ്റിന് മുന്നേ മാത്രമേ പോവുള്ളൂ. ഇത് ഡ്യൂ ഡേറ്റിന് ശേഷം ഫീസ് അടച്ചിട്ടില്ലെങ്കിൽ മാത്രമേ പോവുള്ളൂ. ഇത് ഡ്യൂ ഡേറ്റിന് മുന്നേയും ഡ്യൂ ഡേറ്റിന് ശേഷവും പോകും. ഇതിലേതാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളത് ഇഷ്ടമുള്ള ഓപ്ഷൻ നമ്മൾ ടിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇത് ഓൾറെഡി ടിക്ക്ഡാണ്. എന്നിട്ട് എപ്പോഴാണ്, എത്ര പ്രാവശ്യം പോകണം എന്നുള്ളതാണ് മെസ്സേജ്. അപ്പോൾ 2 തവണ പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കിവിടെ 2 തവണ ആക്കാം. എന്നിട്ട് നമുക്ക് പിന്നെ ഇവിടെ മൈനസ് കൊടുക്കാം. നമുക്ക് 2 തവണ പോകണ്ടെന്നുണ്ടെങ്കിൽ ഒരു തവണ എന്ന് കൊടുക്കാം. അല്ല 2 തവണ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ പ്ലസ് കൊടുക്കാം. 3 തവണ പോകണമെന്നുണ്ടെങ്കിൽ അത് ഇവിടെ കൊടുക്കാം. 3 തവണ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ഇവിടെ ഡേറ്റ് ചോദിക്കും, എപ്പോഴാണ് പോകേണ്ടത് ചോദിക്കും. ഇപ്പോൾ ഒരു ദിവസം, അതായത് ഡ്യൂ ഡേറ്റിന് മുന്നേ പോകണം, പക്ഷേ ഡ്യൂ ഡേറ്റിന് മുന്നേ എപ്പോഴാണ് പോകേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ദിവസം മുന്നേ, 2 ദിവസം മുന്നേ, 3 ദിവസം അത് നമുക്കിവിടെ സെലക്ട് ചെയ്യാം. അപ്പോൾ ഒരു ഓപ്ഷൻ എന്നുള്ളത് ഒരു പ്രാവശ്യം പോകേണ്ടത് ഒരു ദിവസം മുന്നേ, മറ്റേ വേറൊരു പ്രാവശ്യം പോകേണ്ടത് 2 ദിവസം മുന്നേ, വേറൊരു പ്രാവശ്യം പോകേണ്ടത് 4 ദിവസം മുന്നേ. അപ്പോൾ നമുക്കത് ഓക്കെ കൊടുക്കാം. അതുപോലെ ആഫ്റ്റർ ഡ്യൂ ഡേറ്റ്, ഡ്യൂ ഡേറ്റിന് ശേഷം, ഡ്യൂ ഡേറ്റിന് ശേഷം എന്ന് പറഞ്ഞാൽ ഫീസ് അടച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പോവില്ല, അപ്പോൾ അടച്ചിട്ടില്ലെങ്കിലേ പോവുള്ളൂ. അപ്പോൾ അത് നമ്മളിപ്പോൾ 2 പ്രാവശ്യം ഒന്ന് കൊടുത്തു, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് കൊടുത്തു. അപ്പോൾ അതുപോലെ എപ്പോഴാണ് ഡ്യൂ ഡേറ്റിന് ശേഷം പോകേണ്ടത്, ഒരു പ്രാവശ്യം 1 ഡേ ആഫ്റ്റർ ഓക്കെ. അതുപോലെ 3 ഡേയ്സ് ആഫ്റ്റർ കൊടുക്കുക. എന്നിട്ട് സേവ് കൊടുത്താൽ അത് സേവ് ആവും. ഇത് ഇങ്ങനെ നമ്മൾ മെസ്സേജുകൾ പോകേണ്ട സമയവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യേണ്ടത് ഈസി ജിമ്മിൽ ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് സെറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ വളരെ ജെന്റിലായിട്ട് നമുക്ക് ഫീസിനെ പറ്റി റിമൈൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ്. നമ്മൾ കിടന്നുറങ്ങുമ്പോഴും ഈ ഫീസ് റിമൈൻഡർ മെസ്സേജസ് വർക്ക് ചെയ്യുകയാണ് നമുക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ഫീസ് കളക്ഷൻ ഊർജിതമാക്കാൻ വേണ്ടി വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ സെറ്റിങ്സ് ചെയ്യുക. Thank you, thanks for watching the video, thanks for the support.